യേശു രാജാവാണ് എന്ന മുദ്രാവാക്യം ഉയർത്തി കുരിശും ബൈബിൾ വചനവും പതാകകളുമായി ബ്രിട്ടനിൽ ക്രിസ്തു വിശ്വാസത്തിന്റെ പുനരുജ്ജീവനം സാക്ഷ്യപ്പെടുത്തി 1.5 ലക്ഷത്തോളം പൗരന്മാർ അണിനിരന്ന റാലി. യൂറോപ്പിന്റെ ക്രിസ്തീയ വ്യക്തിത്വത്തിലേക്ക് മടങ്ങുന്നതിനുള്ള ആഹ്വാനമായിരുന്നു റാലി. ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോയ ബ്രിട്ടനിൽ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് മുൻ നേതാവ് ടോമി റോബിൻസണിന്റെ നേതൃത്വത്തിലാണ് യുണൈറ്റഡ് the kingdom എന്ന പ്രമേയവുമായി ലണ്ടനിൽ റാലി നടത്തിയത്. റാലിയിൽ നിരവധി ക്രിസ്ത്യൻ ചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. മരക്കുരിശുകൾ, ക്രിസ്തുവിന്റെ ചിത്രങ്ങൾ പതിച്ച പതാകകൾ, ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിക്കുന്ന ബാനറുകൾ, യേശു രാജാവാണ് എന്ന മുദ്രാവാക്യം സഹിതമായിരുന്നു റാലി. യേശു വഴിയും സത്യവും ജീവനുമാണ് എന്നെഴുതിയ ബാനറുകൾ പിടിച്ച് റാലിയിൽ അണിനിരന്നവരും നിരവധിയായിരുന്നു. തങ്ങൾ ഇംഗ്ലീഷ് ദേശസ്നേഹികൾ ആയതിനാലാണ് മാർച്ചിനെ പിന്തുണച്ചതെന്ന് എസെക്സിലെ ചെൽസ്ഫോർഡിൽ നിന്നുള്ള യുവജനങ്ങൾ പറഞ്ഞു. ബൈബിൾ വാക്യങ്ങളും ക്രിസ്ത്യൻ പ്രതീകങ്ങളുള്ള ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു ഇവർ പങ്കുചേർന്നത്. യൂറോപ്പിന്റെ ക്രിസ്തീയ സംസ്കാരവും പാരമ്പര്യവും നശിപ്പിക്കുന്ന അധിനിവേശ ശക്തികളെ അപലപിച്ചുകൊണ്ട് കൂടിയാണ് റാലി നടന്നത്. ബ്രിട്ടനിലെ സാംസ്കാരിക വിപ്ലവത്തിന് റാലി തീപ്പൊരിയായി മാറിയെന്ന് പരിപാടിയുടെ സംഘാടകനായ ടോമി റോബിൻസൺ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ലണ്ടനിൽ നടന്ന മാർച്ചിൽ 1,50,000 പേർ പങ്കെടുത്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.